നമസ്കാരം. ഈ യാത്ര ബ്രസീലിൽ Argentina, Peru, Chile, Uruguay, Paraguay എന്ന് പറയുമ്പോൾ ഈ ഫുട്ബോൾ ഭ്രാന്തന്മാരായിട്ടുള്ള എൻ്റെ കൂട്ടുകാർ മുഴുവൻ ഫുട്ബോൾ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ മറഡോണയുടെ ജേഴ്സി കിട്ടുമോ, പെലെയുടെ ജേഴ്സി കിട്ടുമോ എന്നൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത്. പക്ഷെ അതൊന്നും മേടിക്കാവുന്ന സ്ഥലങ്ങളിലൊന്നും നമ്മൾ പോയില്ല. പക്ഷെ മറക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് പോയി, Maracana stadium. Maracana stadium ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വേൾഡ് കപ്പിൽ അന്നത്തെ റെക്കോർഡ് ആളുകൾ, കാണികൾ വന്ന സ്റ്റേഡിയമാണ്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പേരായിരുന്നു അന്ന് ആ സ്റ്റേഡിയത്തിൽ കളി കാണാൻ വന്നത്. അന്നത് ടെറസായിരുന്നു, സീറ്റായിരുന്നില്ല. ഇപ്പം അത് സീറ്റിംഗ് ആക്കി. സീറ്റിംഗ് ആക്കിയപ്പോൾ നാച്ചുറലി എൺപതിനായിരത്തിൽ താഴെ ആളുകൾക്ക് ഇരി സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൂ. പിന്നെ മറക്കാന സ്റ്റേഡിയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ള പ്രസിദ്ധമായൊരു ഓർമ്മ, പെലെ അവിടെ ഒരു കളിയിൽ, ആ കളി ഏതായിരുന്നു എനിക്ക് ഓർമ്മയില്ല, കളിയിൽ പെനാൾട്ടി അടിച്ചപ്പോൾ അത് മോളിലെ ക്രോസ് ബാറിൽ തട്ടിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ പെലെ പറഞ്ഞു അത് ഹൈറ്റ് കുറവാണ്, ആക്ച്വൽ പോസ്റ്റിന് വേണ്ട ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഗോളായില്ല, ഗോളായി അംഗീകരിച്ചില്ല. പക്ഷെ പിന്നീട് ആ പെലെ പറഞ്ഞപ്പോൾ അധികൃതർ അതിൻ്റെ മെഷർമെൻ്റ് എടുത്തപ്പോൾ ഒരു ഇഞ്ച് ഹൈറ്റ് കുറവായിരുന്നു എന്ന് കൺ പറഞ്ഞത് ശരിയാണെന്ന് കണ്ടെത്തിയെന്നാണ് കഥ. അപ്പോൾ ആ Maracana stadium, പെലെയുടെ ഒക്കെ കുറിച്ചുള്ള ഒരുപാട് കഥകൾ കേട്ടിട്ടുള്ള Maracana stadium, ഒരുപാട് രോമാഞ്ച അണിയിച്ച കളികൾ നടന്നിട്ടുള്ള Maracana stadium. ആദ്യം ഈ യാത്രയിൽ വിസിറ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ Maracana stadium ഉണ്ടായിരുന്നില്ല. കാരണം അതിനെന്തോ ഡോളേഴ്സ്, പത്ത് മുപ്പത് ഡോളേഴ്സ് ഒരാൾക്ക് ഫീ കൊടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഒരു സ്റ്റേഡിയമല്ലേ എന്താ ഇപ്പോൾ കാണാനെന്നൊക്കെ വിചാരിച്ചു കുറേ പേര്. പിന്നെ ഫുട്ബോൾ ഭ്രാന്തന്മാർ ബ്രസീലിൽ വന്നിട്ട് ഈ ഒരു സ്റ്റേഡിയമെങ്കിലും കണ്ടില്ലെങ്കിൽ സങ്കടമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ Maracana stadium കണ്ടു.
Maracana സ്റ്റേഡിയത്തിലേക്ക് കയറുമ്പോൾ ഉള്ള ഏറ്റവും വലിയ കാര്യം വെച്ചാൽ അവിടെ പ്രസിദ്ധരായിട്ടുള്ള എല്ലാ കളിക്കാരുടെയും ജേഴ്സി, അവർ ഏറ്റവും ഗോളുകൾ അടിച്ച ആ സമയത്തിട്ടിട്ടുള്ള ജേഴ്സി, ഏറ്റവും പ്രസിദ്ധമായ ഗോളുകൾ നേടിയ ബോള്, ഒറിജിനൽ ബോള് ഒക്കെ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ കളി കഴിഞ്ഞാൽ ടീം ക്യാപ്റ്റൻ വന്നിട്ട് പ്രസ്സിനെ മീറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. പുറകിൽ സ്റ്റേഡിയത്തിൻ്റെ വലിയ ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഒരു ഡെസ്ക് ഇട്ടിട്ട് അതിൽ മൈക്ക് വെച്ചിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഈ ക്യാപ്റ്റന്മാർ ഇവരെ പ്രസ്സിനെ മീറ്റ് ചെയ്യുക. അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് ഇരുന്നിട്ട് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഞാനൊക്കെ പോയിട്ടിരുന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് Maracana സ്റ്റേഡിയത്തിൽ. ആ സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് കയറുന്നതോടുകൂടി നമ്മുടെ ഇങ്ങനെ ഹൃദയം ഇങ്ങനെ തുള്ളും. അതായത് ഡ്രസ്സിങ് റൂമിൽ നിന്ന് ഈ ഫുട്ബോൾ കളിക്കാർ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കുന്ന ആ വഴി കൂടെയാണ് ഞങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കുന്നത്. അവരുടെ ഡ്രസ്സിങ് റൂം ഞങ്ങൾ കണ്ടു. ഈ പ്ലെയേഴ്സിൻ്റെ ഡ്രസ്സിങ് റൂം, അവരുടെ ബാത്റൂംസ്, അവർ ചെറിയ ജിമ്മ് പരിപാടികളൊക്കെ ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു വലിയ ലോകമാണ് സ്റ്റേഡിയം, ഒരു വൻ സ്റ്റേഡിയമാണ്. അവിടെ ഇരുന്നിട്ട് ഈ യാത്രികരെല്ലാവരും ഫോട്ടോസ് എടുത്തു, എല്ലാവരും വീഡിയോസ് എടുത്തു. പിന്നെ ടീമിലെ കുറേ അംഗങ്ങളെ വെച്ചിട്ട് ബെന്നീസ് റോയൽ ടൂർസിലെ ബെന്നി അവിടുത്തെ ഈ ഫുട്ബോളിലെ വേവ്സ് ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഉണ്ടാക്കാൻ ഞങ്ങൾ ട്രൈ ചെയ്ത് ദയനീയമായി പരാജയപ്പെടുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതും നിങ്ങൾക്ക് കാണാം. Maracana stadium മറക്കാൻ പറ്റാത്ത സ്റ്റേഡിയം.